biggbossിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കണ്ടതാണ് sibin പുറത്ത് പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ സൈക്കോളജിസ്റ്റ് ഒക്കെ വന്ന് കണ്ട് സംസാരിച്ചതിന് ശേഷം sibin വീണ്ടും ഹൗസിലേക്ക് കയറി ചിരിച്ചുകൊണ്ട് കയറി വരുന്നുണ്ട്. എന്തായാലും ഒരാഴ്ച നോക്കട്ടെ, പ്രേക്ഷകർ എന്നെ പുറത്താക്കട്ടെ എന്നൊക്കെ പറഞ്ഞൊരു ലൈവ് നമ്മൾ മുമ്പ് കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന ലൈവാണ്, നാളത്തെ പ്രൊമോയാണ്. അപ്പൊ അതിൽ കാണിക്കുന്നുണ്ട് സിബിനെ കറുത്ത ബ്ലാക്ക് മാസ്ക് ഒക്കെ ധരിച്ചുകൊണ്ട് റൂമിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് ചാനലുകൾ നമ്മുടെ sibin പുറത്തായി എന്നൊക്കെയുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടില്ല, എത്രത്തോളം വ്യക്തമാണ് അല്ലെങ്കിൽ എത്രത്തോളം സത്യമുണ്ട് ഇതിൽ എന്നുള്ളത് അറിയില്ല. എന്തായാലും sibin പുറത്തായി അല്ലെങ്കിൽ ആകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ന്യൂസുകൾ വരുന്നത്. എന്തായാലും ഈ പ്രൊമോക്ക് താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. sibin എത്രയും പെട്ടെന്ന് ഹൗസിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ, sibin ഒരിക്കലും പുറത്ത് പോകരുത് എന്നൊക്കെയുള്ള കമന്റുകൾ ഇഷ്ടം പോലെ ആ പ്രൊമോക്ക് താഴെയായിട്ട് വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് താഴെ കമന്റായിട്ട് അറിയിക്കുക. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.